അരുണാചൽ പ്രദേശിലെ ഹോട്ടലിൽ ദമ്പതികളേയും സുഹൃത്തിനേയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇമെയിൽ സന്ദേശങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. രഹസ്യ കോഡുകളുള്ള സന്ദേശമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. 2021-ൽ അയച്ച സന്ദേശമാണിത്. മരിച്ച നിലയിൽ കണ്ടെത്തിയ ആര്യ സുഹൃത്തിനായി അയച്ചതാണിത്. കൂടുതൽ ജിമെയിൽ സന്ദേശങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അതേസമയം മൂവരുടെയും മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കും. പ്രാഥമിക പരിശോധനയിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും രക്തം വാർന്നാണ് മൂവരും മരിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. മൂവരും താമസിച്ചിരുന്ന മുറി പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ്. മുറി തുറന്ന് പരിശോധിച്ച ശേഷവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കാനാകൂ എന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സിറ്റി പോലീസ് കമ്മീഷണർ സി നാഗരാജുവിൻ്റെ നിർദ്ദേശാനുസരണമാണ് തിരുവനന്തപുരത്തു നിന്നുള്ള പോലീസ് സംഘം അരുണാചൽ പ്രദേശിലേക്ക് പോയത്. മരണമടഞ്ഞവരുടെ മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയ പരിശോധന നടത്തും.
waytonikah.com, the exclusive Muslim matrimonial site.